Praise the Lord. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ തിരുനാമത്തിൽ ഈ സമാപന രാത്രിയിലെ ദൈവവചന കേൾവിക്ക് സന്നിഹിതരായിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും വന്ദനങ്ങൾ. സുവിശേഷം ലോക നവോത്ഥാനത്തിൻ്റെ വചനമാണ്. ഒരു പ്രദേശത്തിൻ്റെ ഒരു ജനതയുടെ അല്ല, ലോകത്തിലെല്ലാ ജനത്തിനും നവീകരണത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ സന്ദേശമാണ് സുവിശേഷത്തിൻ്റെ വാഗ്ദത്തം. കഴിഞ്ഞ 2 രാത്രികൾ നിങ്ങളത് കേട്ടു. ഞാൻ ഇന്നും ആ വചനത്തിലൂടെ വരുമ്പോൾ ഒരാമുഖം പറഞ്ഞതേ ഉള്ളൂ. സന്തോഷമുണ്ടോ? നിങ്ങളുടെ നാടിനെ പറ്റിയൊരു ഗുണമാണ് ഞാൻ പറഞ്ഞത്. ആ സന്തോഷം. ശരി, നമുക്കൊരു വചനം കൂടെ വായിച്ചിട്ട് അതിൻ്റെ ഉള്ളടക്കങ്ങളിലൂടെ സഞ്ചരിക്കാം. ഞാൻ മറ്റൊരു സ്ഥലത്തെ പറ്റി പറയാം, അതാ ഇന്ന് വായിക്കാൻ പോകുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ മൈക്കിലൂടെ തന്നെ വായിക്കണം. Gospel of Matthew chapter 16 verse 13. Mathai 16:13 മുതൽ.
യേശു ഫിലിപ്പിന്റെയും കൈസറുടെയും പ്രദേശത്ത് എത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട്,
ഫിലിപ്പിൻ്റെ കൈസര്യയുടെ പ്രദേശത്തെത്തിയ ശേഷം
ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നും പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞു, നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചത്. ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബെറിയോനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
മതി. വളരെ പ്രധാനപ്പെട്ട ഈ വചനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശു ഫിലിപ്പിൻ്റെ കൈസര്യയുടെ പ്രദേശത്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ശിഷ്യഗണങ്ങൾ യേശുവിൻ്റെ കൂടെ ഉണ്ട്. ഈ ഘട്ടത്തിൽ യേശു കർത്താവ് ഒരു ചോദ്യം ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. എന്നെപ്പറ്റി സമൂഹം ചില അഭിപ്രായങ്ങൾ നടത്തുന്നു. നല്ല അഭിപ്രായങ്ങൾ, മോശം അഭിപ്രായമൊന്നുമല്ല. ശിഷ്യന്മാരോട് പറയാണ്, ശിഷ്യന്മാർ പറയാ, ഗുരു, മുമ്പൊക്കെ ആളുകൾ നിന്നെ ഒത്തിരി പരിഹസിച്ചിരുന്നു, അപഹസിച്ചിരുന്നു, ഇന്നതൊക്കെ മാറി. ജനങ്ങൾ അങ്ങയെപ്പറ്റി പറയാൻ തുടങ്ങി, അങ്ങ് ഒരു പ്രവാചകനാണ്.
അടുത്തായിട്ട് പറയുന്നു, നീ പണ്ടെങ്ങോ മരിച്ചുപോയ യിരെമ്യാവ് തിരിച്ചു വന്നാണ്. ഇനി വേറെ ചിലർ പറയുന്നത് തലയറുത്ത് കൊലപ്പെടുത്തിയ സ്നാപക യോഹന്നാനുണ്ടല്ലോ, അദ്ദേഹം തിരിച്ചു വന്നാണ്. ഇതൊക്കെ നല്ല അഭിപ്രായമാണ്. കാരണം മരിച്ചുപോയ ആൾ തിരിച്ചു വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ, വലിയ കാര്യമാണ്. അങ്ങനെയെങ്കിൽ യേശു തിരിച്ച് ഇവരോടൊരു ചോദ്യം. നാട്ടുകാർ പറയുന്ന അവിടെ നിൽക്കട്ടെ, എൻ്റെ കൂടെ നടന്ന, എന്നെ പഠിച്ച, എന്നിൽ നിന്ന് കേട്ട, എന്നോടൊപ്പം ഭക്ഷിച്ച, എന്നോടൊപ്പം ഉറങ്ങി ഉണർന്ന നിങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? ഒട്ടും അമാന്തിച്ചില്ല. ഇച്ചിരി ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടാണ് ചോദിക്കുന്നത്, ആരെന്ന് പറയുന്നു? മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും മനുഷ്യപുത്രൻ എന്ന് പറയുന്നല്ല. എന്താ പറയുന്ന? പത്രോസ് ഒട്ടും വിട്ടില്ല. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. യേശു പറഞ്ഞത് മനുഷ്യപുത്രനെ നീ ആരെന്ന് പറയുന്നു? മനുഷ്യനായി നിന്റെ മുമ്പിൽ കണ്ട വിശക്കുന്ന, കഷ്ടപ്പെടുന്ന, വിയർക്കുന്ന, പണിയെടുക്കുന്ന, ഉളിയും മുഴക്കോലുമൊക്കെ കയ്യിൽ പിടിച്ച് തഴമ്പുള്ള യോസേഫിന്റെ പുത്രനായി ലോകം കരുതുന്ന മനുഷ്യപുത്രനായ എന്നെ കണ്ടിട്ട് നിങ്ങളെന്ന് പറയുന്നു. മറുപടി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. യേശുവിന്റെ മറുപടി ബർയുഹാനാ ശിമോൻ. നമ്മുടെ മലയാള ഭാഷയിൽ ബർയോനായ എന്നൊക്കെ എഴുതിയാക്കുന്നത് തെറ്റാത്. ബർയുഹാനാ ശിമോൻ, ശിമോൻ യുഹാനയുടെ മകനായ ശിമോൻ എന്ന് വെച്ചാൽ യോഹന്നാന്റെ മകനായ ശിമോനെ. പത്രോസിന്റെ അപ്പൻ്റെ പേര് യോഹന്നാൻ എന്നായിരുന്നു, മറ്റേ യോഹന്നാനല്ല, അത് കൊച്ചുകുട്ടിയാണ്. ബർയുഹാനാ ശിമോൻ, നീ കൃപയുള്ളവൻ, നീ ഭാഗ്യമുള്ളവൻ. അങ്ങനെയാണ്. അടുത്തറിയാണ്, നിനക്ക് ഈ വെളിപ്പാട് കിട്ടിയത് ജഡവും രക്തവും പഠിപ്പിച്ചതല്ല. മലയാളത്തിൽ കിടക്കുന്നത് ജഡരക്തങ്ങളല്ല എന്നാണ്. ശരിക്കും പറയേണ്ടത് ജഡവും രക്തവുമല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. ഈ വെളിപ്പാടിന്മേൽ, നീ എന്നെപ്പറ്റി തിരിച്ചറിഞ്ഞ ഈ അറിവിന്മേൽ, എന്നെപ്പറ്റിയുള്ള നിന്റെ തിരിച്ചറിവിന്മേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ഇതാണ് വായിച്ചത്. നമുക്ക് ഈ വചനത്തിലൂടെ തന്നെ പോകണം, ശ്രദ്ധിച്ചിരിക്കണം.
ആ ഫ്രണ്ടിരിക്കുന്നമാർ ഇന്നലെ പെമ്പിള്ളേർ പ്രശ്നം ഉണ്ടാക്കിയ സ്ഥാനത്ത് നിങ്ങൾ ഇന്ന് വിഷയം ഉണ്ടാക്കാനാ പദ്ധതിയെങ്കിൽ അതിവിടെ വിജയിക്കുകയില്ല. കണ്ടേ, മൈക്കിൻ്റെ അടുത്തിരിക്കുന്ന പാർട്ടി, മിക്സറിൻ്റെ അടുത്തിരിക്കുന്ന രണ്ടുപേര് ഇങ്ങോട്ട് നോക്കി, ആ പരിപാടിയൊന്നും ഇവിടെ വിജയിക്കുകയില്ല, വെറുതെ തോന്നുന്ന. നീ പോരാടി വട്ട വിട്ട് ചുറ്റിക്കെട്ടി പോരാടാൻ വന്നാന്ന് എനിക്ക് മനസ്സിലായി. ഞാനിത് ഒത്തിരി കണ്ടതാ, എന്നോട് നടക്കാൻ പോകുന്ന കാര്യമല്ല. കഴിഞ്ഞ ദിവസം ആ പ്രശ്നം ഉണ്ടാക്കിയവരെ കണ്ടോ, അവരൊക്കെ ഡീസൻ്റായി പോയി. ഇത്രയും ഡീസൻ്റ് കക്ഷികളില്ല ഇവിടെ. ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി. ഇന്ന് അങ്കിളിൻ്റെ അടുത്ത് വന്നു. മണിക്കൂറുകളിൽ ഞങ്ങൾ നിരപ്പ് പ്രാപിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ തങ്ങളുടെ പ്രശ്നമൊക്കെ തീർന്നു, പറഞ്ഞ് തീർത്ത്. അല്ലെ പിന്നെ നമുക്കിന്ന് പ്രസംഗിക്കാൻ നോക്കുമോ? അപ്പം അങ്കിൾ പോകുന്നതിന് മുമ്പ് നമ്മൾ നിരപ്പ് പ്രാപിക്കുക, എന്നാലും പ്രശ്നം ഉണ്ടാക്കില്ല, ശ്രദ്ധിച്ചിരുന്നോണം. ഇനി എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് തോന്നിയാൽ ശല്യമില്ലാതെ ചെയ്തു. ബാക്കി ശ്രദ്ധിച്ച് ബാക്കിയിലേക്ക് പോയാലോ? ആ, ശ്രദ്ധിക്കണം, കുട്ടികളടക്കം ശ്രദ്ധിക്കണം, എനിക്കത് നിർബന്ധമാണ്. കൊച്ചു പിള്ളേരെ കൂടി ഇതിൽ കൂട്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കഥയൊക്കെ ഞങ്ങൾ പറയാം, ശ്രദ്ധിച്ചിരിക്കണം. ആ, അപ്പോൾ ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലേ? ഒത്തിരി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാൻ പലരും പദ്ധതിയിട്ട് എല്ലാം നമ്മൾ നേരിട്ട് കളഞ്ഞു. ആ, അത് കഴിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഈ ഫിലിപ്പിൻ്റെ കൈസര്യ എന്നൊരു സ്ഥലം പഠിക്കണം. ഇത് എവിടെയാണ്? കൈസര്യ എന്ന പേരിൽ രണ്ട് സ്ഥലങ്ങളുണ്ട് ബൈബിളിൽ. രണ്ട് സ്ഥലങ്ങൾ, രണ്ടും പ്രസിദ്ധമാണ്. ഒരു സ്ഥലം ഇപ്പോഴും ഉണ്ട് അതേ പേരിൽ. അത് യാഫ എന്ന ഇന്ന് നമ്മൾ അറിയുന്ന ബൈബിളിൽ യോപ്പ എന്ന് പറയുന്ന തബീതയുടെ നാട്ടിനോട് ചേർന്ന് മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്താണ് ഒരു കൈസര്യ. ഇന്നും ആ പേരിൽ കൈസര്യ അവിടെ ഉണ്ട്. ഇവിടെ പറയുന്ന കൈസര്യ അതല്ല, രണ്ടാമതൊരു കൈസര്യ. ഇത് യെറുസലേമിൽ നിന്നൊരു 92 മൈൽ വടക്ക് മാറിയാണ് ഈ കൈസര്യ. നല്ല ദൂരമുണ്ട്. ഈ കൈസര്യയെയും രണ്ടാമത്തെ കൈസര്യയും തമ്മിൽ തിരിച്ചറിയാൻ ഒരു പേര് കിട്ടി, ഫിലിപ്പിന്റെ കൈസര്യ. ആരാണ് ഈ ഫിലിപ്പ്? എന്തിനാണ് ഈ കൈസര്യക്ക് ഫിലിപ്പിന്റെ പേര് വന്നത്? ഫിലിപ്പ് എന്നിവിടെ ഉദ്ദേശിക്കുന്ന ആള് മഹാനായ ഹെരോദ എന്ന് നമ്മൾ പറയണം. ഹെരോദ എന്നൊരാളുടെ പേരല്ല, ഒരു സ്ഥാനപ്പേരാണ്, രാജാവിന്റെ പേരാണ്. നമ്മൾ ഫറവോ എന്ന് പറയുന്നതും സ്ഥാനപ്പേരാണ്, ഒരാളുടെ പേരല്ല. ഈജിപ്ത് ഭരിക്കുന്ന രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ് ഫറവോ. അയാൾക്കൊരു പേര് കാണും, പേരിനൊപ്പം ഫറവോ എന്ന് പറയും. ഇതേപോലെ പാലസ്തീനിയ ഉൾപ്പെടെയുള്ള ഭൂപ്രദേശം ഭരിക്കുന്ന ഒരു നാട്ടുരാജാവിന്റെ കുടുംബ പേരാണ് ഹെരോദ. അതിൽ ഒരു ഹെരോദാവിന്റെ പേര് ഹെരോദ ഫിലിപ്പ് എന്നായിരുന്നു. ആ ഫിലിപ്പാണ് ഈ കക്ഷി.
ഈ ഹെരോദാക്കന്മാർ ആരാണെന്ന് ഞാൻ ആദ്യം പറയാം. റോമൻ സർവാധിപത്യം ഏതാണ്ട് 5000 മൈൽ നീളത്തിൽ 4000 മൈൽ വീതിയിൽ പഴയ ബ്രിട്ടനേക്കാൾ വലിയൊരു സാമ്രാജ്യമായി ലോകം ഭരിക്കുമ്പോൾ അതിനകത്തെ ഒരു കൊച്ചു നാട്ടുരാജ്യമാണ് പാലസ്തീനിയ, അല്ലെങ്കിൽ ഇന്നത്തെ ഇസ്രയേൽ. അതിൻ്റെ ഏതാനും മേഖലകൾ ഭരിക്കുന്ന ഒരു നാട്ടുരാജാവാണ്, നാട്ടുരാജാവിൻ്റെ കുടുംബമാണ് ഹെരോദ. കുടുംബമായിട്ട് അവർ മക്കളുടെ മക്കളായി ഇവിടം ഭരിക്കുന്നു. ഇവരെ റോമക്കാരല്ല. യഹൂദ ഭൂരിപക്ഷമുള്ള ഈ മേഖല ഭരിക്കുന്നത് ഹെരോദാക്കന്മാരാണ്. ഇവരാരാണെന്ന് കേട്ടുകൊള്ളുക. നമ്മളുടെ ഏശാവിനെ ഓർമ്മ കാണുമല്ലോ. ഏശാവിൻ്റെ മക്കളുടെ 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 മക്കൾ, അതായത് ഏശാവിൻ്റെ തലമുറയിൽപ്പെട്ട ആളുകളാണ് ഹെരോദാക്കന്മാർ. ഇവര് യഹൂദന്മാരല്ല. പക്ഷെ യഹൂദന്മാരുമായി ഒരു ബന്ധമുണ്ട്. എന്താ ബന്ധം? യാക്കോബിന്റെ ജ്യേഷ്ഠനായ ഏശാവിന്റെ മക്കളാണ് ഇവരെങ്കിൽ യാക്കോബിന്റെ മക്കളാണ് ഇസ്രായേൽ മക്കൾ. ചുരുക്കത്തിൽ ജ്യേഷ്ഠൻ അനുജൻ മക്കളാണ്. ജ്യേഷ്ഠാനുജ മക്കളാണ്, അബ്രഹാമിന്റെ മക്കളാണ്. ഇവർക്ക് പരിച്ഛേദനയുണ്ട്. അതുകൊണ്ട് ഈ ബന്ധം വച്ച് യഹൂദന്മാരുടെ ദേവാലയത്തിൽ വരാം, പ്രാർത്ഥനകളിൽ സംബന്ധിക്കാം. പക്ഷെ പക്ക യഹൂദന്മാരല്ല. രഹസ്യ ദൈവത്തെക്കുറിച്ചറിയാം, ജെറുസലേം ദേവാലയത്തിൽ വരാം, ന്യായപ്രമാണം വായിക്കുന്നത് കേൾക്കാം, നിയമതടസ്സമില്ല. കാരണം അവർ അബ്രഹാമിന്റെ കൊച്ചുമക്കൾ. മറുവശത്ത് ഇവരെ ആ രാജാക്കന്മാരാക്കി വെച്ചിട്ടുള്ളത് റോമൻ ഭരണാധികാരിയായ കൈസറാണ്. കൈസർ എന്നതും സ്ഥാനപ്പേരാണ്. രാജ്യം ഭരിക്കുന്ന കൈസറുടെ കീഴിലാണ് ഈ രാജാവ് വരുന്നത്. പക്ഷെ ഈ രാജാവിന്, കൈസർക്ക് ഈ രാജാവിനെ അത്ര വിശ്വാസം പോരാ. ഇവന്റെ കൂടെ യഹൂദന്മാരോടാണോ എന്നോടാണോ ഒരു സംശയം. ഇവൻ ആരെ അനുസരിച്ചാ പോകുന്നത്? നാളെ വിപ്ലവം ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ ഇവൻ യഹൂദനൊപ്പം നിൽക്കുമോ എനിക്കൊപ്പം നിൽക്കുമോ എന്നൊരാശങ്ക ചക്രവർത്തിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ചക്രവർത്തി രാജാവ് ഉള്ളപ്പോൾ തന്നെ ഗവർണർ എന്നൊരു തസ്തിക ഉണ്ടാക്കി പകരം ഇവിടെ നിയമിച്ചിട്ടുണ്ട്. ഈ ഗവർണർ ഒന്നും ഇന്ന് തുടങ്ങിയ പണിയല്ല. പണ്ടേ പണിയില്ലാത്ത ഇത്തരം ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പണി കൊടുക്കുന്ന പതിവ് പണ്ടേ ഉണ്ടായിരുന്നു. ജോലി നഷ്ടപ്പെട്ട, പെൻഷൻ പറ്റിയ, ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള തസ്തികകൾ പണ്ടേ ഉണ്ടായിരുന്നു. രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ, നികുതി പണം അടിച്ചു തീർക്കാൻ ഇങ്ങനെ കുറെ തസ്തിക. അകപ്പാടെ വേണ്ടി വരുന്നത് നിയമസഭ പാസ്സാക്കുന്നതിൽ ഒരൊപ്പിടുക, അതിനാ 200 സ്റ്റാഫ്.
നമ്മുടെ നികുതി പണം ഏതെല്ലാം വഴിക്ക് പോകുന്നു. സെൽവരായ സാറിന് ഇതേപ്പറ്റിയൊക്കെ അറിവുള്ള ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ തുറന്നു പറയുന്നത്. പേടിക്കരുത്, വിഷമിക്കല്ലേ. എൻ്റെ കൂടെ ക്യാഷ് പോകുന്നതല്ലേ, അതുകൊണ്ടാ. നോക്കണേ. അപ്പോൾ ഇതാണ് ഗവർണർ പണ്ടേ ഉള്ളൊരു പണിയാണ്. നമ്മുടെ ഗവർണർ ആരാ? പീലാത്തോസ്. നമ്മുടെ വിഷയത്തിൽ നിന്നാ മതി, വേറെ എങ്ങോട്ടും പോണ്ട. നമ്മൾ പറഞ്ഞ ആരെ കുറിച്ചാ? ഹെരോദാവിനെ പറ്റി. നമ്മൾ പറയുന്ന ഇവിടുത്തെ കാര്യ പാലസ്തീനിലെ കാര്യം. അവിടെ തെറ്റിദ്ധാരണ വേണ്ട. ആരാ നമ്മുടെ ഗവർണർ? പീലാത്തോസ്. ഇതിലാർക്കാ അധികാരം? പീലാത്തോസിനാണോ? അവൻ പറയും അതെ. എന്താ കാര്യം? എന്നെ നേരിട്ട് അപ്പോയിന്റ് ചെയ്താന്നേ. അപ്പൊ രാജാവ് എന്ത് പറയും? എടാ ഞാൻ രാജാവാ, നീ താഴെയാ. ഈ തർക്കം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇവരധികാരം നിലനിർത്താൻ ഒരു വഴിയുള്ളൂ. ഈ കേന്ദ്രമുണ്ടല്ലോ, നമ്മുടെ കൈസർ, കൈസറെ തൃപ്തിപ്പെടുത്തണം, പരമാവധി തൃപ്തിപ്പെടുത്തണം. ഇനി ഇവർ രണ്ടും മത്സരിക്കാൻ തുടങ്ങി. അങ്ങനെ പീലാത്തോസ് എന്തെങ്കിലും ഒരു പാരിതോഷികം കൊണ്ടു കൊടുക്കും. അപ്പോഴേക്ക് പുള്ളി ഒരു ഗോള് കയറി അടിച്ചു. എന്താണെന്നറിയണ്ടേ? രണ്ട് പട്ടണങ്ങൾക്ക് രാജ്യം ഭരിക്കുന്ന കൈസറുടെ പേരങ്ങിട്ടു കൈസര്യ. അതിൽ ഫിലിപ്പിന്റെ കൈസര്യ എന്ന് പറയുന്നത് ഇയാൾ നാമകരണം ചെയ്തതാണ്. യെരൂശലേമിൽ നിന്ന് 92 മൈൽ അങ്ങ് വടക്ക് മാറി ഫിലിപ്പിന്റെ കൈസര്യ എന്ന് പറയുന്ന സ്ഥലം. കേവലം പേരിടുക മാത്രമല്ലേ, അവിടുത്തെ നികുതിപ്പണം മുഴുവൻ കൊണ്ടുപോകാം നേരെ ചക്രവർത്തിക്ക്. അത് ചക്രവർത്തിക്ക് നികുതിപ്പണം കൊടുക്കുക മാത്രമല്ല, ഇവിടെ ജീവിച്ചിരിക്കുന്ന കൈസർക്ക് അദ്ദേഹം ഒരു വലിയ ദേവാലയം പണി കഴിപ്പിച്ചു. ജീവിച്ചിരിക്കുന്ന കൈസറുടെ ഒരു വെങ്കൽ പ്രതിമ സൃഷ്ടിച്ചു. ഈ വെങ്കൽ പ്രതിമയ്ക്ക് മുമ്പിൽ കാളക്കുറ്റനെ തോലുരിച്ചു കണ്ടം കണ്ടമാക്കി നുറുക്കി യാഗം കഴിക്കാൻ പുരോഹിതന്മാരെ നിയമിച്ചു. തീർന്നില്ല, രാവെളുക്കുവോളം അവിടെ പൂജാതി കർമ്മങ്ങളുടെ തിമിർപ്പ്. ജീവിച്ചിരിക്കുന്ന കൈസറെ നോക്കി പറയണം, കൈസറുടെ പ്രതിമയ്ക്ക് മുമ്പിൽ വണങ്ങിക്കൊണ്ട് പറയണം, ഞങ്ങളുടെ കർത്താവും രക്ഷിതാവും നീയാണ്, അതുകൊണ്ട് റോമാ കൈസർ ഞങ്ങളുടെ ദൈവമാണ്. ഇത് പറയണം. എങ്ങനെയുണ്ട്? ഫിലിപ്പിന്റെ കൈസരിൽ നിങ്ങൾ ചെന്നോ, പ്രവേശന കവാടത്തിങ്കൽ ദാ നിൽക്കുന്നു രണ്ട് പരിചാരകന്മാർ, ആയുധം ധരിച്ച സേവകന്മാർ. നിങ്ങളവിടേക്ക് കടക്കുമ്പോൾ അവർ പറയും, റോമാ കൈസറുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കേൾക്കുന്നവൻ പറയും, നമ്മുടെ കർത്താവായ റോമാ കൈസറുടെ നാമത്തിൽ ഞാൻ നിന്നെയും അനുഗ്രഹിക്കുന്നു. ഈ അഭിവാദനം കൂടാതെ അകത്തേക്ക് പ്രവേശനമില്ല. അതാ ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രത്യേകത. ചക്രവർത്തി ആരാധനയുടെ മടിത്തട്ട്.
അവിടെ യാഗാദികർമ്മങ്ങളുടെ പെരുമ്പറ, ആഘോഷത്തിന്റെ തിമിർപ്പ്. കൈസറാണ് ഞങ്ങളുടെ ദൈവം എന്ന് ഏറ്റു പറയണം. ഹെരോദായുടെ പ്രത്യേകത കേട്ടോ. അയാള് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, വന്നിട്ട് പറയും, എൻ്റെ കർത്താവും എൻ്റെ രക്ഷിതാവുമായ കൈസർ, ഞാൻ അങ്ങയെ വണങ്ങുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് ആളുകൾ പറയും, കൈസറോട് എന്തൊരു സ്നേഹ. ഇത് കഴിഞ്ഞ് യെരൂശലേം ദേവാലയത്തിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം, അറിയുക ഇസ്രായേലേ, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ, ഞാനല്ലാതെ അന്യ ദൈവം നിനക്കുണ്ടാകരുത്. ഇത് കേൾക്കും പുള്ളി പറയും, ആമേൻ, പ്രൈസ് the Lord. ഇങ്ങനെ വാക്ക് മാറ്റി മാറ്റി പറയുന്നതിനെ കണ്ട യേശു പേര് മാറ്റി കുറുക്കൻ. ബൈബിളിൽ തന്നെ എഴുതിയിരിക്കുന്നൊരു പദമാ, ഞാൻ നാളെ ഇവിടെ ഉണ്ടാകുമെന്ന്, അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ആ കുറുക്കനോട് പോയി പറയണം. ഇന്നും പലരും അങ്ങനെ വിളിക്കേണ്ടതാ. അങ്ങനെ നമ്മളാരും വിളിക്കാത്തതിൻ്റെ കാര്യം, യഥാർത്ഥ കുറുക്കൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇതാ സ്ഥിതി. ഇപ്പൊ കൈസറുടെ രീതി മനസ്സിലായി, നമ്മുടെ ഹെരോദാവിന്റെ രീതി മനസ്സിലായോ? എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു പ്രകൃതത്തിന്റെ ഉടമ. അപ്പൊ ഫിലിപ്പിന്റെ കൈസരിയിൽ നിങ്ങൾ പോയോ, നിങ്ങളിത് പറയാതെ അകത്തോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ അകത്തോട്ട് കടന്നാൽ രാജ്യരക്ഷാ നിയമം നിങ്ങളുടെ മേൽ ചുമത്തിക്കൊണ്ട് രാജാവിനെ ധിക്കരിച്ചു, കുറ്റം ചുമത്തി തുറുങ്കിലിടാം. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടി യേശുവും തന്റെ ശിഷ്യന്മാരും ഒരു ദിവസം വന്നു. അവർ നടന്ന് എൻട്രൻസ് ഉണ്ടല്ലോ, ഈ സ്തുതിഗീതം മുഴക്കേണ്ട എൻട്രൻസിലേക്ക് വരുമ്പോ പത്രോസിനും അന്ത്രയോസിനും യോഹന്നാനുമൊക്കെ ഒരു സംശയം, ഇങ്ങനെ പറയണോ വേണ്ടായോ? ഒരു നാട്ടു നടപ്പല്ലേ, പറയണോ? നമ്മൾ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമാകുമോ? പറഞ്ഞാൽ കുഴപ്പമാകുമോ? ഒടുക്കം ഒരു കാര്യം തീരുമാനിച്ചു, ഗുരു എന്തു ചെയ്യുന്നോ അതുപോലെ ചെയ്യുക. ആ, അത് മതി നമുക്കതാ വഴി. ഗുരു കാട്ടിത്തരുന്ന മാതൃക പോലെ നമ്മൾ ചെയ്ത പ്രശ്നം തുറന്നു. അല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു നാട്ടു നടപ്പല്ലേ, ബഹുമാനിച്ചേക്കാനും ചെലവുള്ള കാര്യമില്ലല്ലോ, ആത്മാർത്ഥമായിട്ടല്ലെങ്കിൽ കൂടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ, ഇരിക്കട്ടെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ റോമാ കൈസറുടെ നാമത്തിൽ വന്ദനമെന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് ചാടിക്കയറാന്നേ. യേശു അങ്ങനെ ചെയ്തെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. യേശു അതിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നമ്മളങ്ങോട്ട് കയറുന്നതിന് മുമ്പ് കാര്യം തീർക്കണമല്ലോ. ജനങ്ങൾ മനുഷ്യപുത്രനെ കുറിച്ച് ആരെന്ന് പറയുന്നു? ഇവര് പറഞ്ഞു, നീ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നീ ഒരു പ്രവാചകനാന്ന് പറയുന്നുണ്ട്, നീ യോഹന്നാനാന്ന് പറയുന്നുണ്ട്. കേട്ട് കേട്ട് ഈ നടപ്പടുത്തു വന്നു. ഈ പ്രവേശന കവാടത്തിന്റെ അടുത്ത് വരികയും നെഞ്ചിൽ കുത്തുന്ന പോലെ യേശു ഒരു ചോദ്യം, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഇതാ മനസ്സിലായില്ലേ? അങ്ങനെ ധൈര്യമുള്ളവൻ എൻ്റെ കൂടെ വന്നാൽ മതി, അല്ലാത്തവൻ യാത്ര ഇവിടം കൊണ്ട് നിർത്തിക്കണം. ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രവേശന കവാടത്തിലേക്ക് പാദം മുന്നി വെക്കുമ്പോ കയ്യിൽ ചാട്ടവാറേന്തി ആളുകൾ നിൽപ്പുണ്ട്, വാൾ ഊരി രാഗിമിനുക്കി പിടിച്ചിരിക്കുന്ന പടയാളികൾ നിൽപ്പുണ്ട്, വാർത്തകൾ ചോർത്തിയെത്തിക്കുന്ന ചാരപ്പടകളുടെ ആ വലിയ സഖ്യമുണ്ട്. അവരൊക്കെ നാളെ ഞാനും നീയും എന്തു പറഞ്ഞു എന്ന് അങ്ങ് കൈസറുടെ കാതിലെത്തിക്കും, ഇങ്ങ് ഹെരോദാവിന്റെ കാതിലെത്തിക്കും, പീലാത്തോസ് അറിയും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അനുഗമിക്കുന്നവൻ എന്റെ കൂടെ വന്നാൽ മതിയെന്നേ. അങ്ങോട്ട് ചെല്ലുമ്പോൾ യേശു തുറന്നു ചോദിക്കുക, നിങ്ങളാരെന്ന് പറയുന്നു? ജന്മസിദ്ധമായി ഭീരുവായ ആ പത്രോസില്ലേ, ജന്മസിദ്ധമായി ധൈര്യമില്ലാത്ത ആ പാവപ്പെട്ട മനുഷ്യനില്ലേ, ബേത്സയിദ കടൽക്കരയിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം കഴിച്ചു പോകുന്ന ആ സാധു മനുഷ്യൻ യേശുവിന്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് ആത്മനിറവിൻ ശക്തിയോടെ ഒരൊറ്റ പ്രഖ്യാപനം, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഉയർത്തി പറയാനുള്ളത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ഹല്ലേലൂയ. നിയമവിരുദ്ധമായി ഇപ്പൊ പറയുന്നട്ടോ, പത്രോസിനെ പിടിച്ചകത്തിടും. ഞാൻ ആദ്യം പറഞ്ഞല്ലേ, ഞങ്ങൾ യേശുവിൻ്റെ അനുഗാമികൾ ലോകത്തിലെ സകല സാമൂഹ്യ പരിഷ്കർത്താക്കളെയും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആളുകളാണ്. ഞാനൊരിക്കൽ മഹാത്മജിയുടെ അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. അത് കഴിഞ്ഞൊരിക്കൽ അദ്ദേഹത്തെ കൊന്ന ഗോഡ്സെയുടെ നാട് സന്ദർശിച്ചു. ഗോഡ്സെയുടെ താമസ സ്ഥലമൊക്കെ സന്ദർശിച്ചു. ഗോഡ്സെ സാമൂഹ്യ പരിഷ്കർത്താവൊന്നുമല്ല, ഗാന്ധിജിയെ വധിച്ച ആളാണ്. അവിടെ എല്ലാം പോയി കണ്ടു. കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന അംബേദ്കറുടെ വസതിയും അവിടെയുള്ള സ്ഥലങ്ങളും ഒക്കെ പോയി കണ്ടു, പഠിച്ചു. മിക്കവാറും അങ്ങനെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. ഒത്തിരി അവിടുന്ന് പഠിക്കാനുണ്ട്. കാരണം ഞാനിവരെയൊക്കെ ബഹുമാനിക്കുന്നു. ഇവരെ ബഹുമാനിക്കണമെന്ന് തിരുവെഴുത്തിലുണ്ട്. രാജ്യം ഭരിക്കുന്ന രാജാവിനെ ബഹുമാനിക്കണം, ആദരനായ മോഡിജിയെ ബഹുമാനിക്കണം, പിണറായി വിജയൻ സാറിനെ ബഹുമാനിക്കണം. അത് രേഖാമൂലം എഴുതി വെച്ചൊരു പുസ്തകം കൊണ്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ലോകത്ത് മറ്റു മതഗ്രന്ഥങ്ങളിൽ അങ്ങനെ ഉണ്ടോന്നറിയില്ല. രേഖാമൂലം എഴുതി വെച്ചിരിക്കുക ഈ പുസ്തകത്തിൽ വിശേഷാൽ അധികാരസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ എഴുതിയ പുസ്തകം നമ്മുടെ കയ്യിലുള്ളത്. നമ്മളെപ്പോലെ രാജ്യസ്നേഹികൾ ലോകത്തില്ല. കാരണം നിയമം മൂലം എഴുതി വെച്ചിരിക്കുക, രാജ്യം ഭരിക്കുന്ന രാജാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ ഉറങ്ങാവുള്ളൂ. കൂടെ വിശേഷാലെന്ന് എഴുതിയിരിക്കുക, ചുമ്മാ എഴുതിയിരിക്കല്ലേ. ഇന്ന് നിങ്ങൾ പോയിട്ട് അനിൽക്കുരുത്തോട്ടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, ഒരു കുഴപ്പമില്ല, പ്രാർത്ഥിക്കുന്നതൊരു സന്തോഷം. പക്ഷേ രാജ്യം ഭരിക്കുന്ന രാജാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് വിശേഷാലെന്ന് അതിനെ എഴുതിയിരിക്കുന്നേ. ഞാനൊരുത്തരോട് പറഞ്ഞു, നീ എന്നെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരട്ടെ തൽക്കാലം, എൻ്റെ പുസ്തകം വായിച്ചു നോക്കാം, അതിനകത്ത് കൃത്യം എഴുതിയിരിക്കുക, രാജാവിനെ സ്നേഹിക്കണം, രാജ്യത്തെ സ്നേഹിക്കണം, അധിപതിയെ ശപിക്കരുത്. ബൈബിളിന്റെ വീക്ഷണത്തിൽ ഇവരെയൊക്കെ രാജാവാക്കി വച്ചിരിക്കുന്നത് ദൈവമാണെന്നാണ്. അത്യുന്നതൻ തനിക്കിഷ്ടമുള്ളവർക്ക് രാജ്യത്വം കൊടുക്കുന്നു, ഇവരെഴുതി വച്ചിരിക്കുക.
വോട്ട് ചെയ്യുന്നൊക്കെ നമ്മളായിരിക്കും, പക്ഷേ രാജ്യത്വം കൊടുക്കുന്നത് ദൈവമാണ്. God appointed them as king. അവരെ ദൈവമാണ് രാജാവാക്കി നായകനാക്കി ഒക്കെ വച്ചിരിക്കുന്നത്. പോട്ടെ, ഇവരെയൊക്കെ ബഹുമാനിക്കണം, ഇവരെയൊക്കെ ആദരിക്കണം, ദേശീയ ചിഹ്നങ്ങളെ ആദരിക്കണം, ദേശീയ പതാകയെ ആദരിക്കണം, അങ്ങനെ ദേശീയ നേതാക്കന്മാരെ ആദരിക്കണം. ഒക്കെ ശരിയാണ്. പക്ഷെ ആരാധിക്കില്ല ഞങ്ങൾ, അതിന് ഞങ്ങൾ തയ്യാറില്ല. മനസ്സിലായല്ലോ വ്യത്യാസം? ഞങ്ങൾ ആദരിക്കും, ബഹുമാനിക്കണം. ബഹുമാനിക്കാത്തവൻ ക്രൈസ്തവനല്ല, ആദരിക്കാത്തവൻ ക്രൈസ്തവനല്ല. ആരാധിക്കാൻ പറ്റില്ല. തുറന്നു പറയാമല്ലോ, ദൈവമൊഴികെ, പ്രപഞ്ചനാഥനൊഴികെ, ഉലക സൃഷ്ടാവൊഴികെ, ഉന്നതനുയർന്നിരിക്കുന്നവൻ ശാശ്വതവാസിയായ അദൃശ്യനായ മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത കാണാൻ കഴിയാത്ത അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന സർവശക്തനായ ദൈവമൊഴികെ ഒന്നിനെയും ആരാധിക്കാൻ തന്റെ ഭക്തന് ബാധ്യതയില്ല. അതുകൊണ്ട് ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. നിന്റെ മുഴങ്കാൽ ആ ദൈവമുമ്പാകെ മാത്രമേ മടങ്ങാവൂ. ആ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ മാത്രമേ, ദൈവമെന്നുള്ള അധികാരം ഉപയോഗിച്ച് നമ്മെ ഭരിക്കുന്ന സർവകൃപാലുവിന്റെ മുമ്പിൽ മാത്രമേ പ്രാർത്ഥനയ്ക്കെത്താവൂ. അതുകൊണ്ട് സകലത്തിനും കാരണഭൂതനായ ആ ദൈവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ സന്ദേശമാ ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഇതാ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ഒട്ടും വിട്ടില്ല. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു.